ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വേനൽക്കാലത്തെ നമ്മുടെ ഗ്രോ ബാഗിൽ നടുന്ന ചെടികൾക്ക് നല്ല വിളവ് ലഭിക്കാനും അതുപോലെ തന്നെ നല്ലതുപോലെ ഗ്രോത്ത് കിട്ടുവാനുമായിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന വിധമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പച്ച ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തക്കാളി വേറെ പച്ചമുളകൊക്കെ നട്ടിരുന്ന ഗ്രോ ബാഗാണ്. അപ്പം ഇത് നോക്കിയേ, ഇതിനകത്ത് മണ്ണിൻ്റെ അംശങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പം നമുക്കാദ്യം ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമുക്ക് തൊണ്ട് കട്ട് ചെയ്ത പീസുകൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. തൊണ്ട് കട്ട് ചെയ്ത പീസുകൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തൊണ്ടിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നോക്കിയേ, ഇതിൻ്റെ അരികിലായിട്ട് ഇങ്ങനെ തൊണ്ട്, ഈ വലിയ തൊണ്ടുകൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതായത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമെല്ലാം ഇതിൽ ഇത് പിടിച്ചെടുക്കുകയും അതിലൂടെ നമ്മുടെ ചെടികൾക്ക് നല്ല നനവ് കിട്ടുകയും ചെടികൾ നല്ലതുപോലെ വളരാനും സഹായിക്കും. അപ്പം നോക്കി നമുക്ക് ഈ സൈഡിൽ കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന എന്തുവാന്ന് പറഞ്ഞാൽ നമ്മുടെ കരിയില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കരിയില, ഉണങ്ങിയ കരിയില നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കരിയില എന്ന് പറയുന്നത് നല്ലൊരു വളമാണ്. നല്ലതുപോലെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില നമുക്ക് ഇതുപോലെ അങ്ങോട്ട് അമർത്തിയിട്ട് കൊടുക്കാം. കരിയിലയും ഈ തൊണ്ടിനകത്തും കൂടെ നമ്മുടെ വെള്ളം ഇങ്ങനെ പിടിച്ച് അത് നനവ് പിടിച്ചിരിക്കും. അപ്പം നമ്മുടെ ചെടികൾക്ക് നല്ല ഒരു നനവ് കിട്ടും. അപ്പം നോക്കിയേ, ഇത്രയും മതി. ഇതിൻ്റെ ഇനി മുകളിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്തുവാന്ന് നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഒന്ന് കാണിച്ചേ. നോക്കിയേ, ഇതിൻ്റെ മുകളിലേക്ക് ഇത് നമ്മുടെ കരിയിലെല്ലാം പൊടിഞ്ഞതാണ്. ഏ കരിയില കമ്പോസ്റ്റാണ്, പൊടിഞ്ഞ കരിയിലകളാണ്, നമ്മൾ കൂട്ടിയിട്ടിരുന്ന കരികളാണ് കരിയിലകളാണ്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് കുറച്ചിട്ട് കൊടുക്കാം അതിൻ്റെ മുകളിലേക്ക്. കരിയില കരിയില പൊടിയാണേ. നമുക്കതുപോലെ തന്നെ അപ്പം നമ്മുടെ ഗ്രോ ബാഗ് എടുത്ത് പൊക്കാനും നമുക്ക് ഏത് സ്ഥലം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് വളരെ വേഗത്തിൽ എടുത്തുകൊണ്ട് പോയി മാറ്റി വെക്കാനും ഒക്കെ സാധിക്കും. അപ്പം അടിയിൽ കിടക്കുന്ന നമ്മുടെ കരിയിലയെല്ലാം കുറേ കഴിയുമ്പോൾ അതൊരു വളമായി മാറും. വളമായി ഇത് ഇടുന്ന കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളിലെ വായുസഞ്ചാരം നല്ലതുപോലെ വർദ്ധിക്കുകയും അതുപോലെ തന്നെ ചെടികളുടെ നല്ലതുപോലെ വേരോട്ടം നടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ചെടികളെ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടാൻ സാധിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മണ്ണും മണലും കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കി നമ്മൾ ഇത്രയും എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി എല്ലുപൊടി. അതിനുശേഷം നമ്മൾ ഇതേ പൊടിഞ്ഞ നമ്മുടെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ നോക്കിയേ, നമ്മൾ ഈ രണ്ട് മഗ് ചാണകപ്പൊടി എടുക്കുവാണ്. ഈ രണ്ട് മഗ് ചാണകപ്പൊടി, രണ്ട് മഗ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് കപ്പ് ചാണകപ്പൊടി. ഇനി ഒരു അരക്കപ്പ് എല്ലുപൊടി എടുക്കുവാണ്. ദേ ഇത്രയും എല്ലുപൊടി. നമ്മളിനി മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണൂടി ഇതിലിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്കിനി ഒന്ന് കൂട്ടിയെല്ലാം യോജിപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ നമ്മളൊരു ഗ്രോ ബാഗ് നിറയ്ക്കണമെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ഇരട്ടിയുടെ മണ്ണും മണ്ണ് വേണം അല്ലേ? അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അടിഭാഗത്തെല്ലാം നമ്മൾ കരിയിലകളും കരിയില കമ്പോസ്റ്റും തൊണ്ടും ഇട്ടേക്കുന്നതുകൊണ്ട് ഇത്രയും നമുക്ക് മതി. അപ്പോൾ നമ്മളിതിന് ഇതിങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇത്രയും മതി. നമുക്കൊന്ന് ഞെക്കി കൊള്ളിക്കാം. എന്നിട്ട് ഈ നമ്മുടെ ഇതൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഗ്രോ ബാഗ് വളരെ ഈസി ആയിട്ട് നമുക്കിത് പൊക്കാൻ കഴിയും കണ്ടോ. ഇത് വെച്ച് കൊടുത്തു. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് നടാൻ പോകുന്നത്. അതായത് ചെറു തക്കാളി, കുഞ്ഞു തക്കാളിയാണ് നടാൻ പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം. തക്കാളിയാണ്. അത് രണ്ടും ഞാനൊരു വേറെ കവറിനകത്ത് നട്ട് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് എടുത്ത് ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഇപ്പോൾ നോക്കിയത് നമുക്കിങ്ങനൊരു കുഴി ഉണ്ടാക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നട്ടു കൊടുക്കുകയാണ്. ഇനി ഒരെണ്ണം കൂടെ നമുക്ക് ഇതേപോലെ തന്നെ ഇതിലോട്ട്, ഇതൊരു വലിയ ഗ്രോ ബാഗില്ലേ, അപ്പം രണ്ടെണ്ണം നിൽക്കട്ടെ, രണ്ടെണ്ണം ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം നട്ടു കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ എന്തിട്ട് കൊടുക്കണം? പുതയിട്ട് കൊടുക്കണം. നമുക്ക് ഒന്ന് കരിയിലയോ എന്തെങ്കിലും ചപ്പോ ചവറോ എന്തെങ്കിലും ഇട്ട് നമുക്കിത് ഒന്ന് പുതയിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യമാണ് വെള്ളവും. രണ്ട് നേരമേലും നമ്മുടെ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന് പകരം ഒരു നേരം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളടിയിൽ കരിയിലയും അതുപോലെ തന്നെ തൊണ്ടുമൊക്കെയാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ തൊണ്ടൊക്കെ വെള്ളം ഇങ്ങനെ ശേഖരിച്ച് വെച്ചോളും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നനവ് കിട്ടുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ പുതയിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ജലം ബാഷ്പീകരിച്ച് പോകും. നമ്മൾ ഒഴിക്കുന്ന ജലം വേനൽക്കാലത്ത് അത് പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ പുതയിട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നോക്കിയേ, ഞാനിതേ ഇവിടെ നമ്മുടെ പോച്ചകളൊക്കെ പറിച്ച് കളഞ്ഞതിൻ്റെ ഉണങ്ങി കിട്ടിയ പുല്ലാണ്. ആ പുല്ല് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇങ്ങനെ പുതയിട്ട് കൊടുക്കാം. അപ്പോൾ അന്നപ്പോൾ അധികം ചൂടുകളൊന്നും നമ്മുടെ ചെടിക്ക് അടിക്കത്തില്ല. എല്ലാവരും നമ്മുടെ ഇപ്പം ഈ വേനലായത് കാരണം നമ്മുടെ ചെടികൾക്കെല്ലാം പുതയിട്ട് കൊടുക്കണം. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ നിറയ്ക്കുകയും ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. എല്ലാ ചെടികൾക്കും പുതയിടുന്ന ഇപ്പോൾ അത്യാവശ്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നോക്കിയേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഗ്രോ ബാഗ് എടുത്ത് പൊക്കുകയും ചെയ്യാം. അപ്പോൾ അധികം അപ്പം മണ്ണും നമുക്ക് ആവശ്യമില്ല. ഏഹ് ഇപ്പം മണ്ണ് ചില സ്ഥലങ്ങൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന മണ്ണൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.